ഹായ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് രണ്ട് വെഡിങ് സെറ്റുകൾ, പത്ത് പവൻ വീതമുള്ള രണ്ട് വെഡിങ് സെറ്റുകളാണ്.
ഹായ്.
രണ്ട് വെഡിങ് സെറ്റുകളിൽ ഒരെണ്ണം ഫുൾ കേരള വെഡിങ് സെറ്റും ഒരെണ്ണം മിക്സഡ് വെഡിങ് സെറ്റുമാണ്.
അപ്പൊ മിക്സഡ് വെഡിങ്സിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തുടങ്ങാം അല്ലേ?
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
അതിനകത്ത് ഫസ്റ്റ് നെക്ലസ് എന്ന് പറയുന്നത് ഒരു കൽക്കട്ട മോഡൽ നെക്ലസ് ആണ് നമ്മൾ ഫസ്റ്റ് നെക്ലസ്. രണ്ടാമത് നമ്മൾ മാല ചെയിൻ ആയിട്ട് ഇട്ടേക്കുന്നതാണ്, പക്ഷെ ശരിക്കും ചെയിൻ ഇല്ല, ഇത് പാദസരമാണ്. ചെയിൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് ഇട്ടേക്കുന്നത്. മൂന്നാമത്തെ നെക്ലസ് എന്ന് പറഞ്ഞാൽ ഒരു ബോംബെ മോഡലിൽ വരുന്ന നെക്ലസ് ആണ്, ചെറിയ വെയിറ്റിൽ വരുന്നത്, രണ്ടര പോയിന്റ് താഴെ വരുന്ന നെക്ലസ് ആണ്. ലാസ്റ്റ് കേരളയിൽ വരുന്ന ഒരു നെക്ലസ് ആണ്, കേരള ഡൈ വർക്കിൽ വരുന്ന ഒരു നെക്ലസ് ആണ് മൂന്നാമത്തെ നെക്ലസ്. നമുക്ക് ഇതിന്റെ വളയുടെ സെറ്റും കൂടെ കണ്ടാലോ. വളയുടെ സെറ്റിന് ഫസ്റ്റ് വളയെന്ന് പറഞ്ഞാൽ ഒരു കേരള ഡൈ വർക്കിൽ വരുന്ന വളയാണ്. സെക്കൻഡ് വരുന്ന വളയും ഡൈയിൽ വരുന്ന വളയാണ്, ചെറിയ വെയിറ്റിൽ വരുന്നതാണ്. പക്ഷേ അതിലത് റോഡിയും കോട്ടിങ് കൂടെ മിക്സിംഗ് ആണ്, പെയറായിട്ട് വരുന്നതാണ്. മൂന്നാമത്തെ നാലാമത്തെ വളയും അതേപോലെ തന്നെ കേരള ഡൈയിൽ വരുന്ന വളയാണ്. പിന്നെ ഇതിന്റെ മാച്ചിങ് ആയിട്ടുള്ള മോതിരമുണ്ട്. മോതിരം ഒരെണ്ണം സ്റ്റോൺ ഉള്ള മോതിരമുണ്ട്, സ്റ്റോൺ ഇല്ലാത്ത പ്ലെയിൻ ടൈപ്പ് മോതിരവും നമുക്ക് ഇതിന്റെ അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ കമ്മൽ നോക്കി കഴിഞ്ഞാൽ സെറ്റ് ആയിട്ടുള്ള കമ്മലാണ്. ഈ നെക്ലസിന് വേണം സെറ്റ് ആയിട്ട് ഇടാം, അല്ല അല്ല നെക്ലസ് മാത്രം ഇടുമ്പോൾ ഈ ഹാങ്ങിങ് ഒക്കെ ഉള്ള വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ വേണമെങ്കിൽ സെറ്റ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഇതാണ്. ഇതാണ് ഈ ഒരു സെറ്റ് പത്ത് പോയിന്റിൽ വരുന്ന സെറ്റാണ് നമ്മുടെ ഇതിന്റെ. ഈ വളയുടെ ഒക്കെ വേറെ മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ ചേട്ടാ. അപ്പൊ ഈ മോഡൽസ് എങ്ങനെയാ?
ആ സെറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോ കേരള സെറ്റ്. കേരള കേരള സെറ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ള് കേരള ഡൈവർക്കും ബാക്കിയുള്ള കാര്യങ്ങളാണ് ഉള്ളത്.
ആ ഇതിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ.
ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ ഇതിൽ കേരള ഫുൾ കേരളയിൽ ലക്ഷ്മിമാല വന്നിട്ടുണ്ട് ഫസ്റ്റായിട്ട്.
ആ കേരള ടൈപ്പ് ലക്ഷ്മി അല്ലേ?
പിന്നെ വരുന്ന ആ പിന്നെ ലെയർമാലയുടെ ചെറിയ വെയിറ്റ് കുറവാണ്. ഇത് ഒന്നര പവൻ ആ ഒരു റേഞ്ച്, ചെറിയ വെയിറ്റ് വരുന്നു, ഒന്നേകാൽ പവനുണ്ട്, ഒന്നര പവൻ തികയില്ല, ഒന്നേകാൽ പവൻ.
ചെറിയ വെയിറ്റ് ഉള്ളൂ അല്ലേ? ഒന്നേകാൽ പവനുള്ളൂ.
ഇതൊരു രണ്ട് പവൻ വരുന്ന ഒരു സെറ്റാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഇത് വരുന്നുണ്ട്, ഇതും ആ സെറ്റിലും ഉണ്ട്, പാദസരമാണിത്. ഇത് നമുക്ക് ആ സമയത്ത് കാലിൽ കാലിൽ ഉപയോഗിക്കാം.
മാലയായിട്ട് ഇടാം അല്ലേ?
ഒരു ലോക്കറ്റ് കൂടി ഇട്ടാൽ ഇത് മാലയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ ഡൈയുടെ ഇതേ ഡൈയുടെ ഒരു ഇതാണ് സെറ്റ് ഇതായിട്ടാണ് നമ്മൾ ഇതിട്ടിരിക്കുന്നത്, സ്റ്റഡ് കമ്മൽ വന്നിരിക്കുന്നത്.
കമ്മലും അതിന്റെ അല്ലേ? ഇത് ലൈറ്റ് വെയിറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ലൈറ്റ് വെയിറ്റ്, ഇതും അര പവൻ വരുന്നുള്ളൂ, അര പവൻ ചെറിയ വെയിറ്റ് വരുന്നത്.
ചെറിയ വെയിറ്റ് വരുന്നത്.
ഇത് ഇത്രയും സെറ്റുകൾ, ഇതിനകത്ത് പല പല ഡിസൈനുകൾ നമുക്കുണ്ട്. ഈ വേറെ ഡിസൈൻ ഇത് നമ്മൾ ജസ്റ്റ് എല്ലാ ഷേപ്പും ഉണ്ട്.
വേറെ ഡിസൈൻ ഉണ്ടല്ലോ അല്ലേ? ഇപ്പൊ ഇത് യു ഷേപ്പ് വേണമെങ്കിൽ യു ഷേപ്പ് ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ കയ്യില്.
പിന്നെ ഇത് നമ്മൾ എന്നാന്ന് പറയുക, ഇപ്പൊ ജസ്റ്റ് നമ്മളൊരു ഇത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ കാണിക്കാം, മോഡൽ കാണിക്കാൻ വേണ്ടി വള വരുന്നല്ലേ?
അതേ മോഡൽ തന്നെയാണ് ഇത് മെഷീൻ കെട്ട് വരുന്നത്.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് വളയാന്ന് തോന്നുന്നു അല്ലേ?
ഇത് അരപ്പവൻ വരുന്ന വളകളാണ്.
ആ
ഇതെല്ലാം അരപ്പവൻ വരുന്ന വളകൾ. ഇതിന്റെ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ പല പല ഡിസൈൻ ഉണ്ട്.
ആ ചെറിയ ഇത് പറ്റി ഇതിപ്പോ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറുത് വെച്ചിരിക്കുന്നല്ലോ,
അതിലിപ്പോ നമ്മൾ വച്ചിരിക്കുന്ന അരപ്പ ചെറിയൊരു വെച്ചിട്ടുണ്ട്. പിന്നെ മോതിരം ഒരു ഗ്രാം ഒന്നര ഗ്രാം വരുന്ന മോതിരങ്ങളാണ് ഇതെല്ലാം.
ചെറിയ വെയിറ്റിൽ വരുന്നത്.
ചെറിയ വെയിറ്റിൽ വരുന്ന മോതിരങ്ങളാണ്. ഇത് രണ്ടും ഉണ്ട്.
ആ
ഇത് രണ്ടിലും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ ഇതിന്റെ സെറ്റായിട്ട് അതിന്റെ കൂടെ തന്നെ ഇടാവുന്നതാണ് നമുക്കിത്.
അല്ലാതെ ആണെങ്കിൽ നമുക്ക് കല്യാണം കഴിഞ്ഞാൽ ഇതൊക്കെ ഇടാൻ പറ്റും.
ഇനിയിപ്പം ഇത് ഇത് ഇതല്ലെങ്കിൽ തന്നെ ഇതിന്റെ വേറെ മോഡലുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത്
അതാണ് നമുക്ക് ഇതിന്റെയൊക്കെ വേറെ മോഡൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് മോഡൽ കാണിക്കുന്നുള്ളൂ. ഈ സെറ്റിന് പത്ത് പവൻ വരുന്ന ഒരുപാട് ഡിസൈൻസുകൾ നമ്മുടെ കയ്യിൽ വേറെ അവൈലബിൾ ആണ്.
ആ പിന്നെ ഇനി കൊലുസ് വേണ്ടാത്തവർക്ക് ആ സമയത്ത് അവിടെ ഒരു മാലയായിട്ട് വേണമെങ്കിലും അതും നമുക്ക് ചെയ്യാം. പത്ത് പവനിൽ ഒതുങ്ങും അതേ രീതിയിൽ.
അതേ റേറ്റ് തന്നെ.
പിന്നെ ഈ ചെറിയ വളകളല്ല വേണ്ട, രണ്ട് വളകളാണ് മതിയെങ്കിൽ രണ്ട് വളകൾ ഈ വെയിറ്റിൽ ഒതുങ്ങുന്ന ഓരോ വളകൾ വെച്ച് ആ വെയിറ്റിൽ ഒതുങ്ങുന്നതും ഉണ്ട്. പിന്നെ ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇന്ന് ഏതെങ്കിലും മോഡലുകൾ ഉണ്ടെങ്കിൽ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്.
ഈ മോഡൽ മാറ്റിയിട്ട് ഇപ്പോൾ വേറെ മോഡൽസ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം.
തൊട്ട് കൊടുക്കുക. ഇനി
ഇപ്പം മൂന്ന് നെക്ലസ് വേണ്ട, രണ്ട് നെക്ലസ് മതിയെങ്കിൽ അങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്തു തരാം.
പിന്നെ പാർട്ടി വരുന്ന പാർട്ടികൾക്ക് ഈ മോഡലല്ല, ഞങ്ങളുടെ കയ്യിലൊരു മോഡലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കുറച്ച് ചെയ്യാവുന്നതാണ് നമ്മൾ ചെയ്തു കൊടുക്കും.
മാക്സിമം കസ്റ്റമൈസ് ചെയ്ത് അങ്ങനെ ചെയ്തു
അത് അവർ കൊണ്ടുവരുന്ന രണ്ട് പവന്റെ മാല ഒരു മോഡലാണ് എങ്കിൽ നമുക്കത് ഒന്നര പവനിൽ ചെയ്യാവുന്നതാണെങ്കിൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ആ,
പിന്നെ ഇതിന് എല്ലാ മോഡലുകളിലും നമുക്ക് ഇവിടെ ഉണ്ട്. പല ഇതിപ്പം ഒരു ഡി- രണ്ട് ഡിസൈൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്.
അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. ആ, അത് ഞാൻ ചേട്ടനോട് ചോദിക്കായിരിക്കും, അത് പറയാം.
അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്. നമ്മുടെ വെഡിങ് പാർട്ടികൾക്ക് പ്രത്യേക അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങളുണ്ട്.
നമ്മുടെ ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കംപ്ലീറ്റ്
ആ, പിന്നെ കോണ്ടാക്ട് എല്ലാം. പിന്നെ നമ്മുടെ ഷോറൂം ഉള്ളത് മെയിൻ ആയിട്ടുള്ള എം ജി റോഡ് ഷോറൂം ഉണ്ട്. പിന്നെ Thoppumpady, Aluva, Thoppumpady, പെരുമ്പാവൂര്.
ആലുവ പെരുമ്പാവൂർ.
ഇതാണ് നമ്മുടെ ഷോറൂമിന്റെ പ്ലേസ് ലൊക്കേഷൻ. പിന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയുന്നുണ്ട് താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ.
നമ്മുടെ താഴത്തെ നമ്പറിൽ വിളി നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. നമ്മളെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലേ?
പിന്നെ ദാറ്റ്സ്. അപ്പൊ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.